നൂറുകണക്കിന് പേരെ കൊല്ലുന്ന വില്ലൻ കഥാപാത്രത്തെ ഒരു പാർട്ടിക്കാരനാക്കാതിരുന്നെങ്കിൽ ഇത്ര വിമർശനം ഈ പടത്തിന് നേരെ വരില്ലായിരുന്നു. വിമർശനം വന്നോട്ടെന്നേ. യാഥാർത്ഥ്യ സംഭവങ്ങളുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങൾ പുനരാവിഷ്കരിക്കുന്ന സമയത്ത് രാഷ്ട്രീയം പറയുന്ന ഒരു സിനിമയിൽ പാർട്ടി റെഫറൻസുകളൊക്കെ ഉണ്ടാവും. അത് എപ്പോഴും ഓർമ്മിപ്പിക്കപ്പെടും. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ആളുകൾ ഓർക്കും, ചർച്ച ചെയ്യും. ഇപ്പോൾ സംഖ്യകളുടെ മൃദു സമീപനമാണല്ലോ, വലിയ പ്രതിഷേധങ്ങളൊന്നുമില്ല. അപ്പോൾ തന്നെ മറ്റേ മുണ്ടൂരി കളസം ഇട്ടു, വളരെ മൃദുവായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാനായിട്ടുള്ള ഒരു പവർ പൊസിഷനിലേക്ക് അവരെത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, വില്ലൻ ആൻഡ് ഗ്യാങ് കാറിൽ വരുമ്പോൾ അമ്പലവും ശൂലവും കാണിക്കുന്നതിന്റെ യുക്തി മനസ്സിലാവുന്നില്ല. ഒരു മുസ്ലിം തീവ്രവാദിയെ കാണിക്കുമ്പോൾ പള്ളിയും ഖുറാനും കാണിച്ചാൽ എന്ത് തോന്നും? ഞാനൊരു ന്യൂട്രൽ പോയിന്റ് ഓഫ് വ്യൂ ആണ് പറഞ്ഞത്. മുസ്ലിം തീവ്രവാദിയെ കാണിക്കുന്ന സമയത്ത് അവരുടെ ദൈവനാമങ്ങളും സൂക്തങ്ങളും ഒക്കെ ഇഷ്ടംപോലെ ഉരുവിട്ടിട്ടുള്ള സിനിമകളെ നമുക്കുള്ളൂ. അല്ലാതെ മതചിഹ്നങ്ങളില്ലാത്ത തീവ്രവാദം കാണിക്കുന്ന സിനിമകളുണ്ടോ? അങ്ങനെയുള്ള സിനിമകളുണ്ടോ? ഇല്ല. അതൊക്കെ കാലങ്ങളായിട്ട് ഇവിടെയുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ അനുവദിച്ചു പോരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു മുഴുവൻ അപരാധവും കാശ്മീരി ഫയൽസ് എന്ന് പറയുന്ന ഒരു സെമി അപരാധവും കേരളത്തിൽ പ്രദർശിപ്പിച്ച സമയത്ത് കാര്യമായിട്ടുള്ള വിമർശനങ്ങൾ നേരിട്ടല്ലോ. അപ്പോൾ അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരത്തില്ലേ? ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് അപരാധം വേണേലും കാണിക്കാനായിട്ടൊന്നും വരത്തില്ല. ഫാക്ട്സ് വെച്ച് സംസാരിക്കാം. ഇപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ഫാക്ട്സാണ് കാണിക്കുന്നത്. ചരിത്രത്തിലെ വസ്തുതകൾ, നേരിട്ട് കണ്ട വസ്തുതകളെ അവരൊരു സിനിമയിലൂടെ ആവിഷ്കരിക്കുകയാണ്. എന്നാൽ ഈ കേരള സ്റ്റോറിക്കകത്ത് എന്ത് വസ്തുതയാണുള്ളത്? യാതൊരു വസ്തുതകളുമില്ലാതെ ഒരു കൂട്ടം ആളുകൾ ഒരു മതവിഭാഗത്തെ, ഒരു ജനവിഭാഗത്തെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ആവിഷ്കാരം വന്നാൽ വിമർശനം ഉണ്ടാവും. ഹിന്ദുത്വ തീവ്രവാദികളെ വിമർശിക്കുന്നതിന് ഹിന്ദുക്കൾക്ക് എന്തിനാണ് വേദനിക്കുന്നത്? അപ്പൊ അതിനകത്ത് എന്ത് ലോജിക്കാണുള്ളത്? മറ്റേതൊരു മതവിഭാഗത്തെ മുഴുവനായിട്ട് വിമർശിക്കുകയാണ്. അതേപോലെ തന്നെ കാശ്മീരി ഫയൽസ് ഒക്കെ ആ ഒരു കാശ്മീരി പണ്ഡിറ്റുകളെ വിറ്റ് തിന്ന മറ്റേ സംഘികളുടെ ഫണ്ടഡ് ഐറ്റം ആണെന്നുള്ളത് ഏത് കോമൺ സെൻസ് ഉള്ള മനുഷ്യനാണ് മനസ്സിലാവാത്തത്? ഹിന്ദുവിന് വയ്യേ, ഹിന്ദുവിന് തീരെ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വൈകാരിക സാധനങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ആ ഒരു കാലഘട്ടത്തിൽ പിടിച്ച ഫണ്ടഡ് സാധനമാണ്. ഇപ്പോൾ കുറച്ച് എക്സ് മുസ്ലിം സംഘപരിവാർ അഭിനിവേശക്കാർ വന്ന് ഇതൊക്കെ വെളുപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് ഇതിന്റെ യാഥാർത്ഥ്യമൊക്കെ മനസ്സിലാവും.